തദ്ദേശം തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസത്തിൽ നടക്കുന്നു. തദ്ദേശവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നിരവധി കൗതുക വാർത്തകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അതിൽ പൊരിഞ്ഞ തല്ലുണ്ട്, ഏജന്റുണ്ട്, ബദലുണ്ട്, വിമതനുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ ഓട്ടപ്രദക്ഷിണം കേരളത്തിലൂടെ ഒന്ന് ഓടിയാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. പാലക്കാട് നിന്ന് ഓട്ടം തുടങ്ങാം. പാലക്കാട്ട് ഇന്നലെ ആ പൊരിഞ്ഞ അടി നടന്നു. നല്ല സൂപ്പർ തല്ല് നടന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ ഈ ചാനലുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം സാറ്റലൈറ്റ് ചാനലുകളെല്ലാം ഇങ്ങനെ ഈ സംവാദം നടത്താറുണ്ട്. ഫീൽഡിൽ പോയി അവരുടെ സ്ഥലത്തിൽ പോയി സംവാദം നടത്താം. അപ്പൊ ഇന്നലെ BJPയുടെ അവിടുത്തെ സിറ്റി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും ആർഷോ SFIയുടെ ജിഹുവായിട്ടുള്ള സിംഹമായിട്ടുള്ള ആർഷോയും തമ്മിലുള്ള ഒരു സംവാദം നടന്നു. അപ്പൊ പ്രശാന്ത് ശിവൻ ചോദിക്കുന്നു, ആർഷോയോട് ചോദിക്കുന്നു, CPM ഒറ്റയ്ക്ക് 10 സീറ്റ് പിടിക്കാവോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആർഷോ വയലന്റ് ആവുന്നു, അത് സംഘർഷത്തിലേക്ക് പോയി. പക്ഷെ ഇന്നലെ നടന്ന ഒരു സംഭവം, ഇത്തരത്തിൽ വേറെ എവിടെയെങ്കിലുമാണ് ഒരു സംഘർഷം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ DYFIയുടെയും SFIയുടെയും CPMന്റെയും സഖാക്കൾ ഉണ്ടായിരുന്നു. അവർ മറ്റ് ആളുകളെ തല്ല് റെഡിയാക്കുമായിരുന്നു. പോലീസും കൂടെ അവിടെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഇന്നലെ അത് സംഭവിച്ചില്ല. പ്രശാന്ത് ശിവൻ ആർഷോയെ തല്ലിയെന്നും അത് കൃത്യമായി വീഡിയോയിൽ കാണാൻ പറ്റുന്നു. കാര്യം ആൾക്കൂട്ടം ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കൂട്ടത്തിന്റെ അവിടെ വെച്ച് തല്ലിയോ അടിച്ചോ എന്നൊന്നും അറിയാൻ വയ്യ. പക്ഷേ എന്തായാലും വലിയ സംഘർഷം ഇന്നലെ പാലക്കാട് ഉണ്ടായി. പാലക്കാട് സംഘർഷത്തിന്റെ ഒരു മൂർത്തിഭാവം തന്നെയാണ് ഉണ്ടായത്. നേരെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് വന്നാൽ, വീണ്ടും നമ്മൾ ചിലപ്പോൾ കോഴിക്കോടും കാസർഗോഡും ഒക്കെ പോകാം. നേരെ തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ വാഴോട്ട് കോണത്ത് വളരെ CPMന്റെ വലിയ നേതാവ്, പ്രാദേശികമായ ഒരു വലിയ നേതാവ് വിമതനായി നിൽക്കുന്നു. നേരെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് പോയി കഴിഞ്ഞാൽ കഴക്കൂട്ടം, ചെമ്പഴന്തി എന്നീ സ്ഥലങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രൻ BJPയുമായി അലയൻസ് ഉണ്ടായിരിക്കുന്നു. BJPക്ക് വേണ്ടി അന്തർധാര ഉണ്ടാക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെ അസംബ്ലിയിൽ ജയിക്കാൻ വേണ്ടി ചില BJP സീറ്റുകളിൽ ഡീലുണ്ടാക്കി ചെമ്പഴന്തി പോലുള്ള സ്ഥലങ്ങളിൽ BJPക്ക് അനുകൂലമായിട്ട് CPMന്റെ എന്താണ് കഴിവ് കുറഞ്ഞ അല്ലെങ്കിൽ ബലം കുറഞ്ഞ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊടുക്കും കടകംപള്ളി സുരേന്ദ്രൻ. എന്നിട്ട് അയാൾക്ക് കുറച്ച് പൈസ എല്ലാം കൊടുക്കും. അപ്പൊ ആ സ്ഥാനാർത്ഥി കുറച്ച് പൈസയെ കൊടുക്കുന്നതുകൊണ്ട് സ്ഥാനാർത്ഥി ഹാപ്പി ആയിരിക്കും തോറ്റാലും. എന്നിട്ട് അവിടെ BJP ജയിപ്പിക്കും കൗൺസിലിലേക്ക്, കൗൺസിലറായിട്ട്. ആ ബാക്കി ആ ഡീല് BJP വെച്ചിരിക്കുന്നത് അസംബ്ലി തെരഞ്ഞെടുപ്പിന് സുരേന്ദ്രൻ വോട്ട് കൊടുക്കും. അങ്ങനെ അവിടെ ഒരു വനിത അവിടെ നിന്ന് രാജിവെച്ചിട്ടുണ്ട്, കഴക്കൂട്ടത്ത് നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് വിവിധ സ്ഥലങ്ങളിൽ വിമതന്മാരുടെ ഒരു ശല്യമായി വന്നിട്ടുണ്ട്. ഇനി കോവളത്തേക്ക് പോയി കഴിഞ്ഞാൽ വിൻസെന്റുമായി തർക്കം വന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ നേതാവ് അദ്ദേഹം പറഞ്ഞു, ഞാനിനി വിൻസെന്റിനെ തകർത്തിട്ടേ പോകൂ എന്ന് പറഞ്ഞ് അദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങി നിൽക്കുന്നു. ഇങ്ങനെ രസകരമായി ഇങ്ങനെ വന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോയി കാസർഗോഡ് വരെ പോകുമ്പോൾ ഇടയ്ക്ക് കൊല്ലത്തൊന്ന് ഇറങ്ങേണ്ടി വരും. കൊല്ലത്തിറങ്ങിയപ്പോൾ അവിടെ കാണുന്ന പോസ്റ്റർ, DCC ഓഫീസിന്റെ അടുത്തുമൊക്കെ വരുന്ന പോസ്റ്റർ, ബിന്ദു കൃഷ്ണ KPCCയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, പിന്നെ നല്ല പ്രാസംഗികയാണ്, വളരെ പിന്നെ കോൺഗ്രസിനകത്തുള്ള വലിയൊരു വനിതാ നേതാവാണ് ബിന്ദു കൃഷ്ണ. സൗമ്യയാണ്, വളരെ നല്ല നേതാവാണ്. പക്ഷെ ബിന്ദു കൃഷ്ണ താമര ചിഹ്നത്തിന്റെ പടവും കൂടെ വെച്ചുകൊണ്ട് ബിന്ദു കൃഷ്ണ കോൺഗ്രസിന്റെ ഏജന്റ് അല്ല സോറി BJPയുടെ ഏജന്റാണ് ബിന്ദു കൃഷ്ണ എന്നുള്ള നിലയിൽ വ്യാപകമായിട്ടുള്ള പരസ്യങ്ങൾ നടക്കുന്നു. ഇതിനിടയിൽ കൊല്ലത്ത് നിന്ന് തന്നെ മറ്റൊരു കൗതുക വാർത്ത വന്നത്, പിന്നെ ബാലചന്ദ്രൻ ഈഞ്ചക്കാട് എന്ന് പറയുന്ന ഇനി വരുമൊരു തലമുറയുടെ വാസം സാധ്യമോ എന്നൊക്കെ എഴുതിയ മനോഹരമായ ഒരു കവിത എഴുതിയിട്ടുള്ള ശാസ്താംകോട്ട ഭാഗത്തു നിന്നാണെന്ന് മനസ്സിലാക്കുന്നു. ശാസ്താംകോട്ട ആ ഭാഗത്തുള്ള ഈഞ്ചക്കാട്, ശാസ്താംകോട്ടയിലെ ഈഞ്ചക്കാടാണല്ലോ. അപ്പൊ അതിന്റെ കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള ഈഞ്ചക്കാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബാലചന്ദ്രൻ ഈഞ്ചക്കാട് എഴുതിയ ഒരു കവിതയുണ്ട്. വേറെ ഒത്തിരി കവിത എഴുതിയിട്ടുണ്ട്, പക്ഷെ ഈ കവിത തലമുറ തലമുറ പാടിയ കവിതയാണ്, വളരെ വലിയ പോപ്പുലറായ കവിതയാണ്. പിന്നെ ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്നുള്ള കവിത. അതെഴുതിയിട്ടുള്ള ബാലചന്ദ്രൻ ഇഞ്ചക്കാട് പിന്നെ BJPയുടെ കൊല്ലം ജില്ലാ കൾച്ചറൽ സെല്ലിന്റെ കൺവീനറായി മാറി എന്നൊരു വാർത്ത വന്നു. ആ വാർത്ത വന്ന നിമിഷങ്ങൾക്കുള്ളിൽ ബാലചന്ദ്രൻ ഇഞ്ചക്കാടിനെ MA baby അടക്കമുള്ള വലിയ നേതാക്കൾ വിളിക്കുന്നു. അവസാനം അദ്ദേഹം പറഞ്ഞു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഞാനില്ല, ഞാൻ BJPയിലേക്കൊന്നുമില്ല, ഞാൻ എന്നോട് ചോദിച്ചിട്ടല്ല ഇത് വച്ചിരിക്കുന്നത്, ഞാൻ അങ്ങനെ ഇല്ല, അങ്ങനെ എന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ രാജിവെക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മളിങ്ങനെ വണ്ടി വീണ്ടും കൊല്ലത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രാധാന്യം വെച്ച് പോകുന്നതാണ്, അല്ലെ പിന്നെ ഒരേ കണക്കിന് പോയാൽ പോരെ. അടുത്ത് വളരെ പ്രാധാന്യമുള്ള വാർത്ത വന്നത് PMA സലാം എന്ന് പറയുന്ന മലപ്പുറത്തെ PMA സലാമിന്റെ വാർഡിൽ, അല്ലെ അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് ലീഗിന്റെ വനിതാ നേതാവ് കയറി വിമതയായി നിൽപ്പുണ്ട്. അപ്പൊ നല്ല രസകരമാണ്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 3 വട്ട സ്ഥാനാർത്ഥിയായവർക്ക് പിന്നെ സ്ഥാനാർത്ഥിത്വം കൊടുക്കണമെങ്കിൽ ഇളവ് വേണം. ആ ഇളവ് കിട്ടണം, panakkad ഇളവ് കിട്ടണം. അങ്ങനെ അല്ലെ ലീഗിന്റെ കമ്മിറ്റി ഇളവ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് ഓടുന്നുണ്ട്. അപ്പോഴാണ് CPM-നകത്ത് 2 പ്രാവശ്യം കഴിഞ്ഞാൽ കൊടുക്കൂല എന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും ഓടുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും മലപ്പുറത്ത് നിന്ന് നേരെ തിരുവനന്തപുരം വഞ്ചിയൂരിൽ നോക്കിക്കഴിഞ്ഞാൽ വഞ്ചിയൂർ ഗായത്രി ബാബു എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം കൗൺസിലറായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് വഞ്ചിയൂർ ബാബു എന്നാണ്. പക്ഷെ വഞ്ചിയൂർ ബാബുവിന്റെ യഥാർത്ഥ പേര് ശങ്കരൻകുട്ടി nair എന്നാണ്. അതൊരു രസകരമായ കഥയാണ്. അപ്പൊ ഈ ശങ്കരൻകുട്ടി nair എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ആ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി അംഗ സെക്രട്ടറിയാണ്, പാളയം ഏരിയ സെക്രട്ടറിയോ പാളയം ഏരിയ സെക്രട്ടറി എന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹം വഞ്ചിയൂർ ബാബു എന്നാണ് പേര്. പിന്നെ അദ്ദേഹത്തിന് ശങ്കരൻകുട്ടി nair എന്നൊരു പേരുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അതാണ് അദ്ദേഹത്തിന്റെ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര്. അപ്പൊ അവർ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ശങ്കരൻകുട്ടി nair ബ്രാക്കറ്റിൽ വഞ്ചിയൂർ ബാബു എന്ന് വയ്ക്കും ഈ പോസ്റ്ററിലൊക്കെ. പക്ഷെ മറ്റേതിനകത്ത് അത് കാണത്തില്ല. നമ്മുടെ ഇതിനകത്ത് ബാലറ്റ് പേപ്പറിനകത്ത് ശങ്കരൻകുട്ടി നായരെന്നേ കാണത്തുള്ളൂ. പക്ഷെ ഗായത്രി ബാബു മത്സരിച്ചപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഗായത്രി ശങ്കരൻകുട്ടി nair എന്നല്ലേ വെക്കേണ്ടിയിരുന്നത്? എന്തിനാണ് അച്ഛന്റെ വിളിപ്പേര് കൊണ്ട്, ഒരു ഇരട്ടപ്പേരാണ് ബാബു എന്ന് വിളിക്കുന്നത്, വീട്ടിൽ വിളിക്കുന്ന പേരാണ് ബാബു. വിളിപ്പേരെങ്ങനെയാണ് സ്ഥാനാർത്ഥിയുടെ പേരിൽ വന്നത്, മകളുടെ പേരിൽ അച്ഛന്റെ വിളിപ്പേര് വന്നത് എങ്ങനെയാണെന്നുള്ളത് ആണ് ഇപ്പോഴത്തെ ട്രോള്.
അപ്പൊ അതിനകത്ത് വളരെ കൃത്യമായി വളരെ വൈകാരികമായി ഗായത്രി ബാബു വന്ന ഒരു മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അയാൾ ജനിച്ച കുട്ടിയായിരുന്ന കാലവും കഷ്ടപ്പെട്ട കാലവും വഞ്ചിയൂരിൽ ജീവിച്ച കാലവും അങ്ങനെ ഒരുപാട് കാലങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ PhD ചെയ്യാൻ പോകാൻ ഇരിക്കുന്ന ആളായിരുന്നു. പക്ഷെ അപ്പോഴാണ് രാഷ്ട്രീയത്തിൽ വന്നതെന്ന് പറഞ്ഞ് ഗായത്രി ബാബു വളരെ വലിയ വൈകാരികമായ വിഷയം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നല്ല രസകരമാണ് ഇത് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ. ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് പഞ്ചായത്ത് മെമ്പർമാർ കാലുമാറുന്നു, പഞ്ചായത്ത് പ്രസിഡന്റുമാർ കാലുമാറുന്നു. 15 വർഷത്തോളം പഞ്ചായത്ത് മെമ്പറായിരുന്ന രണ്ടോ മൂന്നോ ടൈം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളുകൾ മാറുന്നു. അങ്ങനെ BJPയിലേക്ക് കുറച്ച് പേർ പോകുന്നു, BJP നിന്ന് CPM-ലേക്ക് പോകുന്നു, CPM നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നു, കോൺഗ്രസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കൂട്ടത്തിൽ വീണ്ടും പാലക്കാട്ട് പോയാൽ പൊരിഞ്ഞടിയാണ്. 40 വർഷം കൗൺസിലറായിരുന്ന ശിവരാജൻ എന്ന് പറയുന്ന വളരെ മുതിർന്ന അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല, നേരത്തെ ചെയർപേഴ്സൺ പ്രമീളയ്ക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ അവരെല്ലാം വളരെ അസ്വസ്ഥനാണ്. പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഡൈനാമിക് ആയിട്ടുള്ള വളരെ വളരെ കരാട്ടയും ജിമ്മും ഒക്കെ പഠിച്ചിട്ടുള്ള, പല്ലിന് പല്ല് നഖത്തിന് നഖം എന്ന് പറഞ്ഞ് രക്തത്തിന് രക്തം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു പ്രശാന്ത് ശിവനുണ്ട്. അപ്പൊ അത് വളരെ എനിക്ക് തോന്നുന്നു അദ്ദേഹം സംഘപരിവാറുകാരനാണെന്ന് കൂടെ ആണെന്ന് തോന്നുന്നു. പക്ഷെ അതിന്റെ ഒരു പക്വതയില്ല, രാഷ്ട്രീയ പക്വതയില്ലാന്ന് തോന്നുന്നു. ഭയങ്കര ബഹളമാണ്. ഇന്നലെ തന്നെ ചാനലിൽ അടിയൊക്കെ ഉണ്ടാക്കിയല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ചെയർപേഴ്സൺ ആക്കിക്കൊണ്ട് ചെയർമാനാക്കിക്കൊണ്ടുള്ള പാലക്കാട് നഗരസഭ പിടിക്കാൻ നോക്കുന്നു. അവിടെ അന്തർധാരകളും അന്തഛിദ്രവും പാലക്കാട് അടിയോടടിയാണ്. പാലക്കാട് BJPയിൽ 2 തവണ വന്നു. മൂന്നാം തവണയിൽ 53 സീറ്റിലേക്ക് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചപ്പോൾ തല്ലോട് തല്ലാണ്. ഇനി അവിടെ നിന്ന് നേരെ നമ്മൾ കോഴിക്കോടേക്ക് പിടിച്ചാൽ VM ബിനുവിനെ കോൺഗ്രസുകാർ, സംവിധായകനായ VM ബിനുവിനെ കോൺഗ്രസുകാർ ഇറക്കുന്നു. നോക്കൂ, കേരളത്തിലെ തദ്ദേശത്തിന്റെ കൗതുകങ്ങൾ നോക്കാൻ തുടങ്ങിയാൽ അങ്ങോളം ഇങ്ങോളം രസകരമായ ഒരുപാട് കൗതുകങ്ങളാണ്. ഒരു വശത്ത് തല്ല്, ഒരു വശത്ത് കൂർമാറ്റം, ഒരു വശത്ത് വിമതന്മാർ, വേറൊരു വശത്ത് പേരുമാറ്റം, വേറൊരു വശത്ത് പിന്നെ ഒരിടത്ത് നിന്നുകൊണ്ട് അപ്പുറത്തേക്കുള്ള ഡീല്. എന്തൊരു രസമാണ് തെരഞ്ഞെടുപ്പ്! വളരെ മനോഹരമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഇതിൻ്റെ ഇടയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന കാൻഡിഡേറ്റ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ 24 വയസ്സുകാരിയായ ഏറ്റവും പ്രായം കുറഞ്ഞ കാൻഡിഡേറ്റാണ്. അവർക്കും കിട്ടിയിട്ടുണ്ട് ഒരു പണി. അവർക്ക് കിട്ടിയിരിക്കുന്ന പണി, അവരും അച്ഛനുമൊക്കെ മുട്ടട വാർഡിലല്ല താമസം എന്നുള്ളത് കൊണ്ട് അവിടെ വോട്ട് ചെയ്തുകൊണ്ടെങ്കിൽ അവിടെയല്ല താമസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയൊരു കരക്കമ്പി ഇറങ്ങിയിട്ടുണ്ട്. അത് കോർപ്പറേഷനിൽ പരാതി കൊടുത്ത് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിരിക്കണം. നാളെയാണ് അതിന്റെ ഹിയറിംഗ് വെച്ചിരിക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ നമ്മുടെ കേരളത്തിലെ തദ്ദേശത്തിന്റെ കാര്യങ്ങൾ ചിന്തിച്ചാൽ ഒരുപാട് ജഗപൊക വാർത്തകൾ വരാനുണ്ട്. ഇനിയും തദ്ദേശ കൗതുക വാർത്തകൾ കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാവർക്കും തദ്ദേശത്തിലേക്ക് സ്വാഗതം.